കളമശ്ശേരി രാജഗിരി പബ്ലിക് സ്കൂളിൽ ഗ്രാൻഡ് കൾച്ചറൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വിസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാഹിത്യ സാംസ്കാരിക ഫെസ്റ്റിൽ വിദ്യാർത്ഥി പ്രതിഭകൾ അണിനിരന്നു. അറുപതോളം സ്കൂളുകളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്.
വിദ്യാർത്ഥി പ്രതിഭകളുടെ മികവ് മാറ്റുരയ്ക്കുന്ന വേദി കളമശ്ശേരി രാജഗിരി പബ്ലിക് സ്കൂൾ സാഹിത്യ സാംസ്കാരികോത്സവമായ വിസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ആതിഥേയത്വം വഹിച്ചു. അറുപതോളം വിദ്യാലയങ്ങളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്ത കലാമാമാങ്കം. Thevara S H C M I public school ജേതാക്കളായി. കാക്കനാട് രാജഗിരി ക്രിസ്തുജയന്തി പബ്ലിക് സ്കൂളിനാണ് രണ്ടാം സ്ഥാനം. ഊർജ്ജസ്വലമായ മത്സരങ്ങൾ, സർഗാത്മകതയുടെ ആഘോഷം, ആവേശകരമായ ഇന്റർ സ്കൂൾ മാറ്റുരയ്ക്കൽ. കേരളത്തിലുടനീളമുള്ള സ്കൂളുകളിൽ നിന്ന് ആവേശകരമായ പങ്കാളിത്തം ഫെസ്റ്റിനെ മികവുറ്റതാക്കി. Science, performing arts, fine arts, craft, dance, music, photography, കായിക മത്സരങ്ങൾ, ടെക് അധിഷ്ഠിത മത്സരങ്ങൾ എന്നിവയുൾപ്പെടെ ഒന്നിലധികം വിഷയങ്ങളിൽ ബുദ്ധിയും ഭാവനയും സമന്വയിപ്പിക്കുന്ന ഇരുപത്തിയൊന്ന് വൈവിധ്യമാർന്ന മത്സരങ്ങളാണ് ഈ വർഷത്തെ വിസ്റ്റയിൽ അവതരിപ്പിച്ചത്. റിപ്പോർട്ടർ, കൊച്ചി.